പ്രിയമുള്ളവരെ നമസ്കാരം. പ്രേമലു, തണ്ണിമത്തൻ, സൂപ്പർ ശരണ്യ എന്നീ സിനിമകളുടെ സംവിധായകൻ ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു ഒട്ടും ബോറടിപ്പിക്കാത്ത ഒരു സിനിമയാണ്. തണ്ണീർമത്തനിലെ പ്ലസ് ടു വിദ്യാർത്ഥികളെ തുടങ്ങി സൂപ്പർ ശരണ്യയിൽ കോളേജിലെത്തി പ്രേമലുവിൽ എത്തുമ്പോൾ കോളേജ് പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇന്നത്തെ പുതിയ തലമുറയുടെ ജീവിതരീതി അതേപോലെ പകർത്തി വെക്കുന്നതിൽ സിനിമ നീതി പുലർത്തിയിട്ടുണ്ട്. ഹൈദരാബാദാണ് സിനിമയുടെ ലൊക്കേഷൻ. യു കെയിലാണ് തൻ്റെ ഭാവി എന്ന് ചിന്തിച്ച് നടക്കുന്ന നായകൻ. ഒത്തിരി പ്രേമങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാം വൺ വേ പ്രേമങ്ങളായിരുന്നു നമ്മുടെ നായകൻ്റേത്. നായികയാണെങ്കിൽ കൃത്യമായ കണക്കുകൂട്ടലുകളോടെ ജീവിതത്തെ സമീപിക്കുന്ന ഒരു പെൺകുട്ടി. അവിചാരിതമായി കണ്ടുമുട്ടുന്ന നായകനും നായികയും അവർക്കിടയിലുണ്ടാകുന്ന പരിചയവും പ്രണയവും അതിനിടയിലുള്ള സംഘർഷങ്ങളുമാണ് സിനിമ. നായകനും നായികയും പ്രാധാന്യമുള്ളതുപോലെ തന്നെ മറ്റു നടീനടന്മാർക്കും വളരെ ഏറെ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ് പ്രേമലു. സത്യം പറഞ്ഞാൽ ഇതൊരു റൊമാൻറ്റിക് കോമഡി ജോണറാണ്. കിരൺ ജോസിയും ഗിരീഷും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. നായകനെ നസ്ലിയും നായികയെ മമിതയും അവതരിപ്പിക്കുന്നു. വളർന്നു വരുന്ന നല്ലൊരു നടനും നടിയുമാണ്, നല്ലൊരു വാഗ്ദാനമാണ് നസ്ലിനും മമിതയും. അജ്മൽ സാബുവാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ യുവതലമുറയെയാണ് സിനിമ ഉന്നം വെക്കുന്നതെങ്കിലും എല്ലാത്തരം പ്രേക്ഷകരെയും സിനിമ രസിപ്പിക്കുന്നുണ്ട്. ഒട്ടും ബോറടിപ്പിക്കാതെ കുടുംബസമേതം കാണാൻ കൊള്ളാവുന്ന ഒരു നല്ല സിനിമയാണ് പ്രേമലു. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി എഴുതിയിടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരെയും നന്ദി, നമസ്കാരം.